Hi all, welcome to Lectures on Law. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. KLEE 2024 Kerala law entrance എക്സാമിനേഷന്റെ അലോട്ട്മെന്റിന് വേണ്ടിയിട്ട് ഓപ്ഷൻ രജിസ്റ്റർ ചെയ്യാനായിട്ടുള്ള ലാസ്റ്റ് ഡേറ്റ് നാളെയാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും 3 മണിയാണ് ലാസ്റ്റ് ഡേറ്റ്. അപ്പോൾ നിങ്ങൾ അത്രയും സമയമാവാതെ എല്ലാവരും കഴിവതും ഇപ്പോൾ ചെയ്തിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു, ഓപ്ഷൻസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ടെന്ന്. ഓപ്ഷൻസ് രജിസ്റ്റർ ചെയ്തിട്ട് ഇല്ലാത്തവരാരെങ്കിലും ഉണ്ട് എങ്കിൽ നിങ്ങൾ പ്രോപ്പറായിട്ട് ഓപ്ഷൻസ് രജിസ്റ്റർ ചെയ്യുക. നിങ്ങൾക്ക് താല്പര്യമുള്ള കോളേജസ് നോക്കി വെക്കുക. വീഡിയോസ് നമ്മൾ ഒന്ന് രണ്ട് വട്ടം അപ്ലോഡ് ചെയ്തതാണ്. ലൈവായിട്ടും കുറച്ച് ഡൗട്ട്സ് ഒക്കെ ചോദിച്ചതും ഞാൻ ക്ലിയർ ചെയ്ത് ലൈവ് വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എന്തെങ്കിലും സംശയമുള്ളവരാണെങ്കിൽ നിങ്ങൾക്ക് ആ ഇട്ടിട്ടുള്ള ലൈവ് വീഡിയോയും വീഡിയോസൊക്കെ കണ്ടു നോക്കാവുന്നതാണ്. ഡൗട്ട്സ് ഉള്ളവർ ഓപ്ഷൻ രജിസ്റ്റർ ചെയ്യണ സമയത്ത് എന്തെങ്കിലും ഡൗട്ട്സ് ഉള്ളവർ അത് നോക്കി ക്ലിയർ ചെയ്യുക. അതോടൊപ്പം തന്നെ ഇപ്പോൾ ഓൾറെഡി ഓപ്ഷൻസ് രജിസ്റ്റർ ചെയ്തു, എന്നിരുന്നാലും നിങ്ങൾക്ക് ഇനിയിപ്പോൾ ഓപ്ഷൻസ് ഒന്ന് മാറ്റണമെന്നുണ്ട് ഉണ്ടെങ്കിലും നാളെ 3 മണിക്കുള്ളിൽ തന്നെ നിങ്ങൾക്ക് ഓപ്ഷൻസ് മാറ്റാൻ പറ്റുന്നതാണ്. 5 year LLBയുടെ 26th 3 PM വരെ ആയിട്ടാണ് 3 year LLBയുടെ ഡേറ്റ്. അപ്പം നിങ്ങൾ 3 year LLB 5 year LLB ഉള്ളവരും ലാസ്റ്റ് ഡേറ്റിന് മുമ്പാകെ ഓപ്ഷൻസ് രജിസ്റ്റർ ചെയ്തത് ഓൾറെഡി രജിസ്റ്റർ ചെയ്തിട്ടുണ്ട് എങ്കിൽ അത് ചേഞ്ച് ചെയ്യാനായിട്ട് നിങ്ങൾക്കിപ്പോൾ സാധിക്കും. ചേഞ്ച് ചെയ്യാനോ ആഡ് ചെയ്യാനോ ഡിലീറ്റ് ചെയ്യാനോ ഒക്കെ നിങ്ങൾക്കിപ്പോൾ ഓൾട്രേഷൻസ് വരുത്താൻ ഇപ്പോൾ സാധിക്കുന്നതാണ്. ലാസ്റ്റ് ഡേറ്റ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് സാധിക്കില്ല. ഓൾറെഡി ഒന്ന് രജിസ്റ്റർ ചെയ്തു, പ്രിന്റ് എടുത്തു, ഇനി ചെയ്യാൻ പറ്റുമോ എന്ന് ചോദിക്കുന്നുണ്ട്. ചെയ്യാൻ പറ്റും. ലാസ്റ്റ് ഡേറ്റിന് മുമ്പ് നിങ്ങൾക്ക് എന്ത് വേണമെങ്കിലും ചെയ്യാം. പക്ഷേ അതിനുശേഷം നിങ്ങൾക്ക് ചെയ്യാൻ സാധിക്കില്ല. ട്രയൽ അലോട്ട്മെന്റ് വന്നു കഴിയുമ്പോൾ, ഓപ്ഷൻ രജിസ്റ്റർ ചെയ്ത് ട്രയൽ അലോട്ട്മെന്റ് വന്നു കഴിഞ്ഞിട്ടും നിങ്ങൾക്ക് ഒന്നും ചെയ്യാൻ സാധിക്കില്ല. കുറച്ച് കുട്ടികൾ അങ്ങനെ ക്വസ്റ്റ്യൻസ് ചോദിച്ചത് കൊണ്ടാണ് ഇപ്പോൾ ഒരു വീഡിയോ ചെയ്യുന്നത്. ട്രയൽ അലോട്ട്മെന്റ് വന്നിട്ട് പിന്നെ നിങ്ങൾക്ക് എഡിറ്റ് ചെയ്യാനൊന്നും പറ്റില്ല കേട്ടോ. അപ്പം നിങ്ങൾ ഇപ്പോൾ അത് താല്പര്യമുള്ളവരാണ്, ഏതെങ്കിലും ഒരു കോളേജ് ആഡ് ചെയ്യണം അല്ലെങ്കിൽ ഉള്ളത് ഒരെണ്ണം വേണ്ട എന്നൊക്കെ ഉള്ളവരാണെങ്കിൽ അത് മാറ്റുക. പിന്നെ ഫീസ് സംബന്ധമായ വീഡിയോ ഞാൻ ഓൾറെഡി ഇട്ടിട്ടുണ്ട്, അപ്പോൾ അത് നിങ്ങൾ കണ്ടു നോക്കുക. പിന്നെ ലൈവ് വീഡിയോ വന്നപ്പോൾ ഡൗട്ട്സ് ചോദിച്ചവർക്ക് ഞാൻ കുറേ ക്ലിയർ ചെയ്തിരുന്നു ഫീസ് സംബന്ധമായ കാര്യങ്ങൾ. അപ്പോൾ ഒരുപാട് പേരുടെ സംശയമാണ്, 5 year LLBക്കും 3 year LLBക്കും ഒക്കെ private self finance law college കിട്ടിക്കഴിയുമ്പോൾ 50,000 രൂപ റീഫണ്ടബിൾ ഡെപ്പോസിറ്റ് അത് നിർബന്ധമായിട്ടും അടയ്ക്കണോ? ചേച്ചി, ഫസ്റ്റ് ഇയർ ലോ കോളേജിൽ ചേരുന്ന സമയത്ത്, ഇപ്പോൾ കോളേജ് ചേരുമ്പോൾ നമുക്ക് ടെമ്പററി ആയിട്ട് അഡ്മിഷൻ എടുക്കാൻ പറ്റുമോ? ഇതാണ് ഒന്നാമത്തെ ഡൗട്ട്. ടെമ്പററി ആയിട്ട് അഡ്മിഷൻ എടുക്കുന്ന ഒരു സിസ്റ്റം ഇല്ല. ഇത് ഞാൻ ലൈവിൽ പറഞ്ഞതാണ്. എന്നിരുന്നാലും ലൈവ് മിസ്സായി പോയതുകൊണ്ടും അല്ലെങ്കിൽ അത് കാണാൻ പറ്റിയിട്ടില്ല, അപ്ലോഡ് ചെയ്തിട്ടും നിങ്ങളത് കണ്ടു നോക്കാത്തവരായതുകൊണ്ടായിരിക്കാം സംശയം ചോദിക്കുന്നത്. അപ്പോൾ അതാണ് ഇപ്പം ഇങ്ങനെ ഒരു വീഡിയോ ഇടുന്നത്. അപ്പോൾ ലൈവിൽ ഒരുപാട് ക്വസ്റ്റ്യൻസ് ആൻസർ ചെയ്തിട്ടുണ്ട്. നിങ്ങളുടെ കോമൺ ആയിട്ട് വരുന്ന കുറേ ഡൗട്ട്സ് അതിൽ ആൻസർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് കണ്ടു നോക്കാം കേട്ടോ. മെയിൻ ആയിട്ട് ചോദിച്ച ഒരു സംശയമായിരുന്നു ഇത്. റീഫണ്ടബിൾ ഡെപ്പോസിറ്റ് 50,000 രൂപയും ഫസ്റ്റ് ഇയറിലെ ഫീസും ഒക്കെ നമ്മൾ കൊടുക്കേണ്ട ആവശ്യമുണ്ടോ, നമ്മൾ ടെമ്പററി ആയിട്ട് അഡ്മിഷൻ എടുക്കുകയല്ലേ എന്ന്. ആദ്യമേ തന്നെ പറയാം, ടെമ്പററി അഡ്മിഷൻ എന്ന് പറയുന്ന ഒരു പ്രൊസീജിയർ പ്ലസ് ടുവിനോ അല്ലെങ്കിൽ ഡിഗ്രിക്കോ ഒന്നും എടുക്കുന്ന പോലെ നമുക്കിവിടെ ഇല്ല. LLBക്ക് നമ്മൾ അഡ്മിഷൻ എടുക്കുമ്പോൾ നിങ്ങൾക്ക് എവിടെയാണോ ഫസ്റ്റ് ഓപ്ഷൻ രജിസ്റ്റർ ചെയ്ത അനുസരിച്ച് നിങ്ങൾക്ക് ഫസ്റ്റ് അലോട്ട്മെന്റിൽ എവിടെ ഏത് കോളേജിലാണോ നിങ്ങൾക്ക് കിട്ടുന്നത്, വെച്ച കോളേജിൽ ഒരെണ്ണമാണ് നിങ്ങൾക്ക് കിട്ടുള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് അങ്ങനെ ഏത് കോളേജിലാണോ കിട്ടുന്നത് ആ കിട്ടുന്ന കോളേജിൽ നിങ്ങൾ മാൻഡേറ്ററി ആയിട്ട് നിർബന്ധമായിട്ടും അഡ്മിഷൻ എടുക്കണം. എടുത്തില്ല എങ്കിൽ തുടർന്നുള്ള അലോട്ട്മെന്റുകളൊന്നും നിങ്ങൾക്ക് പങ്കെടുക്കുവാനായിട്ട് സാധിക്കില്ല. അത് നിങ്ങൾ ശ്രദ്ധിക്കുക. അപ്പോൾ നിങ്ങൾക്ക് താല്പര്യമുള്ള കോളേജസ് വെക്കുക. ഏതെങ്കിലും കോളേജ് താല്പര്യം ഇല്ലാത്തതുണ്ട്, ഒട്ടും കിട്ടിയാൽ പോവില്ല എന്നുള്ളതുണ്ടെങ്കിൽ നിങ്ങൾക്ക് നാളെ ലാസ്റ്റ് ഡേറ്റ് ഉണ്ട് 5 year LLBയുടെ അപ്ലൈ ചെയ്യാനായിട്ട്. അപ്പോൾ അതിനുള്ളിൽ നിങ്ങൾക്കത് ഡിലീറ്റ് ചെയ്ത് റീഅറേഞ്ച് ചെയ്യാം. 3 year LLBക്ക് 26. അപ്പോൾ നിങ്ങൾ കിട്ടിയ കോളേജിൽ മാൻഡേറ്ററി ആയിട്ട് ചേരുക. 50,000 രൂപ മാൻഡേറ്ററി ആയിട്ടും നിങ്ങൾ കൊടുക്കേണ്ട ഒന്നാണ്. റീഫണ്ടബിൾ ഡെപ്പോസിറ്റ് ആണ്. 5 വർഷം കഴിയുമ്പോൾ തിരിച്ചു കിട്ടും. എന്നിരുന്നാലും അല്ലെങ്കിൽ 3 year LLBക്ക് ആണെങ്കിൽ 3 വർഷം കഴിയുമ്പോൾ നിങ്ങൾക്ക് തിരിച്ചു കിട്ടും. പക്ഷെ നിങ്ങൾ ചേരുന്ന സമയത്ത് പ്രൈവറ്റ് സെൽഫ് ഫിനാൻസ് ലോ കോളേജിൽ ഈ 50,000 രൂപ കൊടുക്കണം. പക്ഷേ ചില കാറ്റഗറിയിലുള്ള ആളുകൾ ഈ ഒരു 50,000 രൂപ കൊടുക്കണ്ട, അത് ഞാൻ പറഞ്ഞിരുന്നു. SC ST OBC H, അതായത് backward Hindu, OBC H, OBH category, SC ST OBC H, അതുപോലെ തന്നെ OEC ഫിഷർമെന്നിന്റെ റിസർവേഷൻ ഉള്ള കുട്ടികൾ, ഇത്രയും കാറ്റഗറിയിലുള്ള കുട്ടികൾക്ക് ഈ ഒരു 50,000 രൂപ റീഫണ്ടബിൾ ഡെപ്പോസിറ്റ് നിങ്ങൾ പ്രൈവറ്റ് സെൽഫ് ഫിനാൻസ് ലോ കോളേജിലാണ് മെറിറ്റിൽ അലോട്ട്മെന്റ് വഴിയാണ് കിട്ടുന്നതെങ്കിൽ നിങ്ങൾക്ക് കൊടുക്കേണ്ട ആവശ്യമില്ല. കാരണം നിങ്ങൾക്ക് ഇ ഗ്രാന്റ്സ് ഉള്ള കുട്ടികളാണ്. അതോടൊപ്പം തന്നെ നിങ്ങൾക്ക് ട്യൂഷൻ ഫീസും കൊടുക്കേണ്ടതായിട്ട് വരില്ല. ട്യൂഷൻ ഫീസ് പെർ ഇയർ ഉള്ള ഫീസും കൊടുക്കേണ്ടതായിട്ട് വരില്ല. അപ്പോൾ അഡ്മിഷൻ എടുക്കാൻ നേരത്തെ നിങ്ങൾ കൊടുക്കേണ്ടത് 5000 രൂപ കോഷൻ ഡെപ്പോസിറ്റ് എന്ന് പറയുന്ന രൂപയാണ്. 5000 രൂപ കോഷൻ ഡെപ്പോസിറ്റും യൂണിവേഴ്സിറ്റി ഫീസും അതോടൊപ്പം പിന്നെ എത്രയാണോ ആ ഒരു PTA fund, അതൊക്കെയാണ് നിങ്ങൾ കൊടുക്കേണ്ടി വരിക. അപ്പോൾ അത് മൊത്തം എങ്ങനെ വന്നാലും ഒരു 7000 രൂപയിൽ താഴെയാണ് നിങ്ങളുടെ ആ ഒരു ഫീസ് എമൗണ്ട് ചേരുന്ന സമയത്ത് നിങ്ങൾ കൊടുക്കേണ്ടതായി വരുന്നത്. അപ്പോൾ അത് നിങ്ങൾ ചേരുന്ന സമയത്ത് കൊടുക്കുക. ഇതിൽ ആ 5000 രൂപ കോഷൻ ഡെപ്പോസിറ്റ് എന്ന് പറയുന്നത് നിങ്ങൾക്ക് പോന്നു കഴിയുമ്പോൾ, അതായത് 5 വർഷം അല്ലെങ്കിൽ 3 വർഷം കോഴ്സ് കഴിഞ്ഞ് പോരുമ്പോൾ തിരിച്ചു കിട്ടുന്ന എമൗണ്ടുമാണ്. അപ്പോൾ അതാണ് കൊടുക്കേണ്ടതായിട്ട് വരുന്ന ഫീസ് ഈ റിസർവേഷൻ കാറ്റഗറിയിലുള്ള കുട്ടികൾക്ക്. അപ്പോൾ അതിന് നിങ്ങൾ പ്രൂവ് ചെയ്യേണ്ട വ്യക്തമായിട്ട് കമ്മ്യൂണിറ്റി സർട്ടിഫിക്കറ്റ് നിങ്ങളുടെ കയ്യിൽ ഉണ്ടായിരിക്കണം. എന്നാൽ മാത്രമേ കേട്ടോ ഈ ഫീസിന്റെ കൺസെഷൻ കിട്ടുള്ളൂ. അതും കൂടി ഓർമ്മപ്പെടുത്തുന്നു. പിന്നെ ബാക്കിയുള്ള കുട്ടികൾ, റിസർവേഷൻ ഈ കാറ്റഗറിയിൽ വരാത്ത കുട്ടികൾ എല്ലാവരും നിങ്ങൾ എത്രയാണോ ആ ഒരു പ്രൈവറ്റ് സെൽഫ് ഫിനാൻസ് ലോ കോളേജസിലെ മെറിറ്റ് ഫീസ് അത് നിങ്ങൾ ഫുൾ എമൗണ്ട് കൊടുക്കേണ്ടി വരും. 5000 രൂപ കൊടുക്കേണ്ടതായിട്ട് വരും. 5000 രൂപ ഈ കോഷൻ ഡെപ്പോസിറ്റും 50,000 രൂപ റീഫണ്ടബിൾ ഡെപ്പോസിറ്റും ട്യൂഷൻ ഫീസ് എത്രയാണോ ആ ട്യൂഷൻ ഫീസും PTA എല്ലാം അടക്കം നിങ്ങൾ കൊടുത്തിട്ടാണ് ചേരേണ്ടത്. പിന്നെ ചില കോളേജസ് അവരിപ്പോൾ ഫസ്റ്റ് അലോട്ട്മെന്റ് കഴിഞ്ഞ് കഴിയുമ്പോഴേക്കും ഫുൾ എമൗണ്ട് ഫീസ് വാങ്ങാറില്ല. അതായത് ടെമ്പററി അഡ്മിഷൻ അവിടെ എടുക്കുന്ന ഒരു പ്രൊസീജിയർ ഇല്ല. പക്ഷേ അവർ കോളേജ് മാറിയാലോ എന്ന് വിചാരിച്ച്, അല്ലെങ്കിൽ മാറുമ്പോൾ തിരിച്ചു കൊടുക്കണമല്ലോ എന്നോർത്ത് ഫുൾ എമൗണ്ട് വാങ്ങാറില്ല. ചിലപ്പോൾ ഒരു 50,000 രൂപ അല്ലെങ്കിൽ 55,000 രൂപയൊക്കെയാണ് വാങ്ങാറുള്ളൂ. പക്ഷെ മിക്ക കോളേജസും, ഒട്ടുമിക്ക എല്ലാ പ്രൈവറ്റ് സെൽഫ് ഫിനാൻസ് ലോ കോളേജസും ഫുൾ ആയിട്ടുള്ള എമൗണ്ട് ഓഫ് ഫീസ് ഫസ്റ്റ് ഇയറിലേക്കുള്ളത് കംപ്ലീറ്റ് വാങ്ങാറുണ്ട്. അതായത് ഒരു നിയർലി 1 ലാക്കോളം അടുത്ത് വരുന്ന ഒരു രൂപയാണ് നിങ്ങൾ അടയ്ക്കേണ്ടത്, പൈസയാണ് വരുന്നത് അടയ്ക്കേണ്ടത്. അപ്പം അതിൻ്റെ എമൗണ്ട്, ഫീസിൻ്റെ സ്ട്രക്ചർ ഞാൻ വീഡിയോ ഇട്ടിട്ടുണ്ട്, ലൈവിൽ വീഡിയോസ് ഞാൻ പറയുന്നുണ്ട്. അപ്പോൾ അത് രണ്ട് വീഡിയോ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ പിൻ ചെയ്യാൻ നിങ്ങൾക്ക് കണ്ടു നോക്കാവുന്നതാണ്. ഡൗട്ട്സ് ആയിട്ട് എന്നോട് വീണ്ടും കോൾ ചെയ്തും മെസ്സേജ് ചെയ്തും ചോദിക്കുന്നതുകൊണ്ടാണ് കേട്ടോ പറയുന്നത്. അപ്പോൾ അത് നിങ്ങൾ കണ്ടു നോക്കുക. ആരെങ്കിലും നിങ്ങൾ മിസ്സായി പോയതുകൊണ്ടാകാം വീഡിയോ. അപ്പോൾ നിങ്ങളത് കണ്ടു നോക്കിയാൽ നിങ്ങൾക്കത് ക്ലിയർ ആവും. അപ്പോൾ അതിൻ്റെ അകത്ത് ഞാൻ പറയുന്നുണ്ട്. അപ്പോൾ അത് അങ്ങനെയാണ് നിങ്ങൾ ഫീസ് അടയ്ക്കേണ്ടി വരുന്നത്. ഇനി മറ്റൊരു സംശയം, നിങ്ങൾക്ക് അടുത്ത കോളേജിലേക്ക് സെക്കൻഡ് അലോട്ട്മെന്റ് കിട്ടുമ്പോൾ ഇൻ കേസ് കിട്ടി, ഗവൺമെന്റ് കിട്ടിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇത് എന്ത് ചെയ്യാൻ പറ്റും, ഈ ഫീസ് റീഫണ്ട് ചെയ്ത് തരുമോ എന്നാണ്. UGCയുടെ ഗൈഡ് ലൈൻസ് പ്രകാരം നിങ്ങൾക്ക് ആ ഫീസ് എമൗണ്ട് റീഫണ്ട് ചെയ്ത് തരുന്നതാണ്. പക്ഷേ സെപ്റ്റംബർ 30-നുള്ളിലാണ് എങ്കിൽ നിങ്ങൾക്ക് ഫുൾ എമൗണ്ട് റീഫണ്ട് ചെയ്ത് തന്നേനെ. ഇത് സെപ്റ്റംബർ 30-ന് മുമ്പ് എന്തായാലും kerala law entrance എക്സാമിനേഷന് നിങ്ങൾക്ക് ഫസ്റ്റ് അലോട്ട്മെന്റ് കഴിഞ്ഞ് സെക്കൻഡ് അലോട്ട്മെന്റ് വരില്ല. നമുക്കറിയാലോ, സെക്കൻഡ് അലോട്ട്മെന്റ് വരുന്ന ആ ഒരു സമയമാകില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ ഒക്ടോബർ 31-നുള്ളിലായിരിക്കും നിങ്ങൾ ആ ഒരു എമൗണ്ട് നിങ്ങൾക്ക് റീഫണ്ട് ചെയ്ത് കിട്ടുന്നത്. അതായത് ഒക്ടോബർ 31-നുള്ളിലായിരിക്കും നിങ്ങൾക്ക് സെക്കൻഡ് അലോട്ട്മെന്റ് വന്ന് നിങ്ങൾക്ക് താല്പര്യമുള്ള കോളേജിലേക്ക് ചിലപ്പോൾ മാറുന്നത്. അങ്ങനെ വരുമ്പോൾ നിങ്ങൾക്ക് ആ എമൗണ്ട് റീഫണ്ട് ചെയ്ത് കിട്ടും. പക്ഷെ അതിൽ നിന്നൊരു 1000 രൂപ അവർ ഡിഡക്ട് ചെയ്യും. മാക്സിമം ഡിഡക്ട് ചെയ്യാൻ പറ്റുന്ന എമൗണ്ട് 1000 രൂപയാണെന്ന് UGCയുടെ ഗൈഡ് ലൈൻസിൽ പറയുന്നുണ്ട്. അഡ്മിഷൻ എടുത്തതിന് ശേഷം കോളേജ് മാറുകയാണെങ്കിൽ ഒക്ടോബർ 31-നുള്ളിൽ. സോ അപ്പോൾ നിങ്ങൾക്ക് 1000 രൂപ ഡിഡക്ട് ചെയ്തിട്ട് ഫീസ് കിട്ടുന്നതാണ്. ഇനിയിപ്പോൾ നിങ്ങൾ ഗവൺമെന്റ് ലോ കോളേജസിലാണ് ജോയിൻ ചെയ്യുന്നത്. പക്ഷേ ഗവൺമെന്റ് ലോ കോളേജ് ട്രിവാൻഡ്രത്ത് കിട്ടി, എനിക്ക് സെക്കൻഡ് അലോട്ട്മെന്റ് വന്നപ്പോൾ എറണാകുളത്ത് കിട്ടി, എനിക്ക് എറണാകുളത്താണ് ചേരാൻ താല്പര്യം. അങ്ങനെയാണ് എങ്കിൽ നിങ്ങൾ എറണാകുളത്ത് അടച്ച ഫീസിന്റെ റെസിപ്റ്റ് അല്ലെങ്കിൽ ട്രിവാൻഡ്രത്ത് അടച്ച ഫീസിന്റെ റെസിപ്റ്റ് നിങ്ങളത് ഇവിടെ എറണാകുളത്ത് കാണിച്ചാൽ മതിയാകും. ഓക്കെ, അപ്പൊ നിങ്ങൾക്ക് വീണ്ടും ഇവിടെ ഫീസ് അടയ്ക്കേണ്ടതായിട്ട് വരില്ല. ഓക്കെ, അങ്ങനെയാണ് അവിടെ വരുന്നത്. നിങ്ങൾക്ക് ഫീസിൽ വീണ്ടും അടയ്ക്കേണ്ടതായിട്ട് വരില്ല. റിട്ടേൺ ചെയ്യുമോ എന്നുള്ളൊരു ഡൗട്ട് ചോദിച്ചിരുന്നു. അപ്പോൾ അവിടെ ഗവൺമെന്റിലാണെങ്കിൽ ഇങ്ങനെയാണ് ചെയ്യുന്നത്, പ്രൈവറ്റിലാണെങ്കിൽ നിങ്ങൾക്ക് 1000 രൂപ എടുത്തിട്ട് ഫീസ് ഡിഡക്ട് ചെയ്യുന്നതായിരിക്കും. അപ്പം നിങ്ങളത് ശ്രദ്ധിക്കുക. അങ്ങനെയുള്ള കാര്യങ്ങളാണ് വരുന്നത്. ഈ കാറ്റഗറിയിൽ പറയുന്ന അല്ലാത്ത കുട്ടികളെല്ലാം ഫുൾ എമൗണ്ട് അഡ്മിഷൻ എടുക്കുന്ന സമയത്ത് കൊടുക്കേണ്ടതായിട്ട് വരും. ടെമ്പററി അഡ്മിഷൻ എന്ന് പറയുന്ന ഒരു കാര്യമില്ല. പിന്നെ അലോട്ട്മെന്റ് ലാസ്റ്റ് ഡേറ്റിനുള്ളിൽ നിങ്ങൾക്ക് റീഅറേഞ്ച് ചെയ്യാനായിട്ടുള്ള ഒരു ഓപ്ഷൻ ഉണ്ട്. അപ്പം നിങ്ങൾക്ക് ഇപ്പോൾ റീഅറേഞ്ച് ചെയ്യാനായിട്ട് പറ്റും. സെക്കൻഡ് അലോട്ട്മെന്റ് വന്നതിന് ശേഷം നിങ്ങൾക്ക് ഒരു പുതിയ കോളേജ് ആഡ് ചെയ്യാനായിട്ട് പറ്റില്ല. സെക്കൻഡ് അലോട്ട്മെന്റിന് ഓപ്ഷൻ രജിസ്റ്റർ ചെയ്യാനായിട്ടുള്ള ടൈം വരുമല്ലോ. നിങ്ങൾക്ക് ഓപ്ഷൻസ് രജിസ്റ്റർ ചെയ്യാം, അല്ലെങ്കിൽ ഓപ്ഷൻസ് കൺഫേം ചെയ്യാം. കൺഫേം ചെയ്തതിന് ശേഷം ഉള്ള എക്സിസ്റ്റിംഗ് ആയിട്ടുള്ള ഓപ്ഷൻസ് നിങ്ങൾക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും മേളിട്ടും താഴോട്ടും ആക്കി വെക്കാനേ പറ്റുള്ളൂ. അല്ലെങ്കിൽ ഉള്ളതൊരെണ്ണം എടുത്തു കളഞ്ഞ് ഡിലീറ്റ് ചെയ്യാനോ പറ്റുള്ളൂ. അതല്ലാതെ പുതിയതൊരെണ്ണം ആഡ് ചെയ്യാനായിട്ട് കഴിഞ്ഞ വർഷം വരെയും പ്രൊവിഷൻ ഇല്ലായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾ ശ്രദ്ധിക്കുക. ഇപ്പം താല്പര്യം എന്തോ ഉള്ള ഏതെങ്കിലും കോളേജ് ആണെങ്കിൽ ഇപ്പോഴേ ആഡ് ചെയ്ത് ലാസ്റ്റായിട്ടോ വല്ലോ ഇട്ട് വെക്കുക. അതല്ലാതെ സെക്കൻഡ് അലോട്ട്മെന്റിൽ ഇടാന്ന് വിചാരിച്ചിരുന്നാൽ നിങ്ങൾക്ക് ആഡ് ചെയ്യാനായിട്ടുള്ള ഒരു പ്രൊവിഷൻ ഉണ്ടാവില്ല. അപ്പോൾ നിങ്ങളത് ശ്രദ്ധിക്കുക. നാളെയാണ് ലാസ്റ്റ് ഡേറ്റ്. 5 year LLBക്ക്, 3 year LLBക്ക് 26 ആണ്. അതൊന്ന് ഓർമ്മപ്പെടുത്താനും കൂടിയാണ് ഇട്ടത്. പിന്നെ അഡ്മിഷൻ്റെ സമയത്ത് വേണ്ട ഡോക്യുമെന്റ്സ് ഞാൻ പറഞ്ഞിരുന്നു.
ആ ഡോക്യുമെന്റ്സ് എല്ലാം നിങ്ങൾ വ്യക്തമായിട്ട് എടുത്ത് വെക്കുക. കോണ്ടക്ട് സർട്ടിഫിക്കറ്റ് ഒക്കെ 6 മാസം വാലിഡിറ്റി കഴിഞ്ഞു പോയിട്ടുണ്ട് എങ്കിൽ ഒരു ഗസറ്റഡ് ഓഫീസറിൻ്റെ അടുത്ത് നിന്ന്, ഒരു ഗവൺമെൻറ് ഗസറ്റഡ് ഓഫീസറിൻ്റെ അടുത്ത് നിന്ന് നിങ്ങൾ ഒരു കോണ്ടക്ട് സർട്ടിഫിക്കറ്റ് വാങ്ങിയാൽ മതി. അതിൻ്റെ ഒരു രീതി അല്ലെങ്കിൽ അതിൻ്റെ ഒരു ഫോർമാറ്റ് ഏതാണെന്നുള്ള സർട്ടിഫിക്കറ്റിൻ്റെ ഒരു ഫോർമാറ്റ് നമ്മൾ ടെലിഗ്രാം ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്കത് കണ്ടു നോക്കാവുന്നതാണ്. അപ്പോൾ ആ ഒരു ഫോർമാറ്റ് നിങ്ങൾ പ്രിൻ്റ് എടുത്തിട്ട് ഗസറ്റഡ് ഓഫീസർ വഴിയായിട്ട് അത് പൂരിപ്പിച്ച് അതുകൊണ്ട് കോളേജിൽ ഹാജരാക്കിയാൽ മതിയാകും. നിങ്ങളുടെ 6 മാസം കഴിഞ്ഞു പോയി, കോളേജിൽ നിന്നോ സ്കൂളിൽ നിന്ന് കിട്ടിയിട്ടുള്ള കോൺടാക്ട് സർട്ടിഫിക്കറ്റിൻ്റെ കാലാവധി കഴിഞ്ഞു പോയിട്ടുണ്ട് എങ്കിൽ അപ്പം അങ്ങനെ ചെയ്യുക. അപ്പോൾ എന്തൊക്കെയാണ് അഡ്മിഷൻ്റെ സമയത്ത് വേണ്ട ഡീറ്റെയിൽസ് എന്നുള്ളത് ക്ലീയുടെ നെക്സ്റ്റ് സ്റ്റെപ്പ് പ്രൊസീജിയർ എന്ന് പറഞ്ഞ് ഞാൻ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിലും പറയുന്നുണ്ട്. അപ്പോൾ ഈ 3 വീഡിയോസും ഞാൻ പിൻ ചെയ്തിട്ടേക്കാം, നിങ്ങൾക്കത് കണ്ടു നോക്കാവുന്നതാണ്. സോ അപ്പോൾ എല്ലാവരും ഓപ്ഷൻസ് ഒക്കെ കറക്റ്റായിട്ട് രജിസ്റ്റർ ചെയ്യുക ലാസ്റ്റ് ടൈം കഴിയുന്നതിന് മുമ്പ്. സോ എല്ലാവർക്കും ഓൾ the best. Options ഒക്കെ നിങ്ങൾ രജിസ്റ്റർ ചെയ്ത ഓപ്ഷൻസ് ഒക്കെ തന്നെ നിങ്ങളുടെ താല്പര്യപ്രകാരം തന്നെയുള്ള കോളേജസ് തന്നെ കിട്ടട്ടെ. കൂടുതൽ അപ്ഡേറ്റ്സുമായിട്ട് അടുത്ത വീഡിയോസ് വരുന്നതായിരിക്കും. Thank you for watching.